നമസ്കാരം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് പാകിസ്ഥാൻ ഇപ്പോൾ കടന്നുപോകുന്നത്. അതിൽ നിന്നും പാകിസ്ഥാനെ കരകയറ്റുന്നതിന് വേണ്ട സഹായവുമായി UAEയും സൗദി അറേബ്യയും നേരത്തെ തന്നെ രംഗത്തെത്തിയിരുന്നു. പാകിസ്ഥാന്റെ ഖനന മേഖലയിലും പൊതുസ്ഥാപനങ്ങളിലും ധന്യമായ നിക്ഷേപങ്ങളാണ് ഇരു രാജ്യങ്ങളും നടത്തിയിട്ടുള്ളത്. കൂടാതെ പല പ്രത്യേക വായ്പകളും ഇവർ പാകിസ്ഥാൻ നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ രാജ്യങ്ങൾ പാകിസ്ഥാനിലേക്കാണ് നിക്ഷേപങ്ങൾ നടത്തിയിട്ടുള്ളതെങ്കിൽ പാകിസ്ഥാന് തങ്ങളുടെ രാജ്യത്തിന് നിക്ഷേപം നടത്താനുള്ള അവസരം നൽകുകയാണ് ഒമാൻ. എണ്ണ സമ്പന്നമായ തങ്ങളുടെ രാജ്യത്ത് നിക്ഷേപം നടത്താനാണ് പാകിസ്ഥാൻ വ്യാപാരികളെ ഒമാൻ ക്ഷണിച്ചിരിക്കുന്നത്. Oman council general Sami Abdulla Salim Al ഖഞ്ചാരിയാണ് business സമൂഹത്തിന് ധന്യമായ നേട്ടങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന സമൃദ്ധമായ നിക്ഷേപ അവസരങ്ങളെ പറ്റി ഊന്നി പറഞ്ഞിരിക്കുന്നത്. Pakistan Chemicals and Dyes Merchants Association chairman Saleem Khali മുഹമ്മദിന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘവുമായുള്ള കൂടിക്കാഴ്ചയിലാണ് ഇത്തരമൊരു പദ്ധതിയെപ്പറ്റി അദ്ദേഹം വ്യക്തമാക്കിയത്. പെട്രോൾ കെമിക്കൽസ് പോലുള്ള മേഖലകളിൽ സാധ്യതയുള്ള സംരംഭങ്ങളെക്കുറിച്ച് അർഗഞ്ചാരി എടുത്തു പറഞ്ഞു. ഇത്തരം സംയുക്ത സംരംഭങ്ങളുടെയും ബിസിനസ് ഇടപെടലുകളുടെയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക ബന്ധം മെച്ചപ്പെടുത്താൻ കഴിയുമെന്നും പ്രതീക്ഷയാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. ഒമാൻ വ്യവസായത്തിലെയും മറ്റു മേഖലകളിലെയും അവസരങ്ങൾ പര്യവേഷണം ചെയ്യാനാണ് കൗൺസിൽ ജനറൽ പാകിസ്ഥാൻ വ്യാപാരികളെ പ്രോത്സാഹിപ്പിക്കുന്നത്. ഒമാൻ കൗൺസിലേറ്റ് അത്തരം പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ഉറപ്പു നൽകിയ അദ്ദേഹം ഒമാനി വ്യാപാരികളുമായി ബിസിനസ് ടു ബിസിനസ് മീറ്റിംഗുകൾക്കായി ഈ Pakistan Chemicals and Dyes Merchants Association പ്രതിനിധി സംഘത്തെ ഒമാനിലേക്ക് ക്ഷണിച്ചു. Pakistan Chemicals and Dyes Merchant Association ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ ആയിരിക്കും വിസ സൗകര്യങ്ങൾ നൽകുക എന്നാണ് അൽഖഞ്ചാരി വ്യക്തമാക്കിയത്. എന്തായാലും ഒമാൻ സന്ദർശിക്കുന്നതിനായി പാകിസ്ഥാൻ പ്രതിനിധി സംഘത്തെ ക്ഷണിച്ചത് Pakistan Chemicals and Dyes Merchants Association chairman സ്വാഗതം ചെയ്തിരിക്കുകയാണ്. ഒമാനിൽ നിന്ന് വ്യാവസായിക അസംസ്കൃത വസ്തുക്കൾ ഇറക്കുമതി ചെയ്യുന്നതിനുള്ള സാധ്യതയെക്കുറിച്ച് സലീം വാലി മുഹമ്മദ് വിശദീകരിച്ചു. ഇത്തരം കൈമാറ്റങ്ങൾ പരസ്പര വ്യാപാരം വർദ്ധിപ്പിക്കുകയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധം ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്നാണ് ഇരു രാജ്യങ്ങളിലെയും പ്രതിനിധികൾ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുന്നത്. ഒമാനും പാകിസ്ഥാനും തമ്മിലുള്ള സഹകരണം ഉഭയകക്ഷി വ്യാപാരം ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്തരം പദ്ധതികളുടെ ശക്തമായ സാമ്പത്തിക ബന്ധം വളർത്തിയെടുക്കാൻ തന്നെയാണ് ഇരു രാജ്യങ്ങളുടെയും ലക്ഷ്യം. ഇരു രാജ്യങ്ങളും തങ്ങളുടെ സമ്പദ് വ്യവസ്ഥയെ വൈവിധ്യവൽക്കരിക്കാനും പരമ്പരാഗത മേഖലകളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും ശ്രമിക്കുന്ന സമയത്താണ് വ്യാപാര ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള ഈ പുതിയ പദ്ധതിയുമായി ഒമാൻ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇതിനു പുറമെ വളർന്നു വരുന്ന വ്യാപാര ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനായി ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നേരിട്ടുള്ള വിമാന സർവീസുകൾ ആരംഭിക്കുന്നതിനുള്ള ചർച്ചകളും പുരോഗമിക്കുന്നുണ്ട്. ബിസിനസ്സുകാർക്ക് യാത്ര സുഗമമാക്കുന്നതിലൂടെ വ്യാപാര വിനിമയങ്ങളും വ്യക്തിഗത ബന്ധങ്ങളും വർദ്ധിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. നേരിട്ടുള്ള വ്യോമബന്ധം സ്ഥാപിക്കുന്നതിലൂടെ യാത്രാ സമയവും ചെലവും ഗണ്യമായി കുറയ്ക്കാൻ കഴിയും. ഇതിലൂടെ വ്യാപാരികൾക്കും നിക്ഷേപകർക്കും അവരുടെ വ്യാപാരം എളുപ്പമാകും. വിദേശ നിക്ഷേപം ആകർഷിക്കാനും സമ്പദ് വ്യവസ്ഥയെ വൈവിധ്യവൽക്കരിക്കുന്നതിനും ആയുള്ള ഒമാൻ വിഷൻ 2024 പദ്ധതിയുടെ ഭാഗമായാണ് ഈ സംരംഭമെന്ന് ഉറപ്പ്. പാകിസ്ഥാൻ വ്യാപാരികൾക്ക് വാതിലുകൾ തുറക്കുന്നതിലൂടെ ഒമാൻ ഉഭയകക്ഷി ബന്ധങ്ങൾ ശക്തിപ്പെടുക മാത്രമല്ല, സാമ്പത്തിക ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനും കാര്യമായ സംഭാവനകൾ നൽകുന്നുണ്ട്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് പാകിസ്ഥാനി ഇപ്പോൾ കടന്നുപോകുന്നത്. ഒരു രക്ഷാ പാക്കേജിനായി ഈ പാകിസ്ഥാൻ അന്താരാഷ്ട്ര നാണയനിധി വരെ സഹായത്തിനായി ആശ്രയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറഞ്ഞു വരുന്ന കരുതൽ ശേഖരം ശക്തിപ്പെടുത്തുന്നതിന്റെ സൗഹൃദ രാജ്യങ്ങളിൽ നിന്ന് സഹായവും അഭ്യർത്ഥിച്ചിരുന്നു. സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിൽ അടിയന്തര വായ്പയ്ക്കായി ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടുമായി പാകിസ്ഥാൻ സജീവമായ ചർച്ചകളും ഏർപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉയരുന്ന പാകിസ്ഥാന് ഒമാൻ മുന്നോട്ട് വെക്കുന്ന ഇത്തരമൊരു സഹകരണം ഏറെ നിർണായകമാണെന്ന് തന്നെ പറയാൻ സാധിക്കും. 42 Kerala news Malayalam.